കടപ്പുറം പഞ്ചായത്തിലെ ജനങ്ങളുടെ ഏക ആരോഗ്യ കേന്ദ്രമായ കടപ്പുറം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർമാരുടെ അഭാവം രോഗികളെ വലയ്ക്കുന്നു. നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികളുടെയും കർഷക തൊഴിലാളികളുടെയും ഏക ആശ്രയമാണ് കടപ്പുറം പ്രാഥമികാരോഗ്യ കേന്ദ്രം.
ദിനംപ്രതി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെത്തുന്ന നിരവധി രോഗികൾ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് മണിക്കൂറുകളോളം വരി നിൽക്കേണ്ട അവസ്ഥയാണ്. ആരോഗ്യ പ്രശ്നവും ചൂടും കൂടിയാകുമ്പോൾ പ്രായമായവർ തലകറങ്ങി വീഴുന്നതും പതിവാണ്. ഒരു ഡോക്ടർ മാത്രമാണ് നിലവിൽ ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ രോഗികൾ കാത്തുനിൽക്കണം. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് വരെ കടപ്പുറം പ്രാഥമികാരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമായിരുന്നു. സംസ്ഥാന സർക്കാരും ആരോഗ്യവകുപ്പും കടപ്പുറം കുടുംബാരോഗ്യ കേന്ദ്രം തരം താഴ്ത്തി പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാക്കി മാറ്റി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വലിയ രീതിയിൽ ഡോക്ടർമാരെയും സ്റ്റാഫുകളെയും വെട്ടിക്കുറച്ചത്. കടപ്പുറം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തി കൂടുതൽ സ്റ്റാഫുകളെയും ഡോക്ടർമാരെയും നിയമിക്കാൻ സംസ്ഥാന സർക്കാരും ആരോഗ്യവകുപ്പും തയ്യാറാകണമെന്ന് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി മുസ്താഖ് അലി പറഞ്ഞു.